Hi guys, welcome back to our channel. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു ഈവനിങ് വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഞാനും ദേ എൻ്റെ കസിൻ ഇവിടെയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ചെറുതായിട്ട് ബ്രോഡ്വേ വരെ പർച്ചേസിങ്ങിന് വേണ്ടി പോവാണ്. അപ്പോൾ ആ വീഡിയോ ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വൈകാണ്ട് വീഡിയോയിലേക്ക് പോയേക്കൂ. ബൈ.
ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അമ്മ പുറത്ത് പോയേക്കുമായിരുന്നു. അപ്പോൾ അമ്മ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ എത്തിയിട്ടുണ്ട് ഗായ്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ജേക്കുവിനെ ഇല്ലാണ്ട് ദേ പോകാൻ പോവാണ്. ജേക്കു മേളിലുണ്ട്, അമ്മ ജേക്കുവിനെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വന്നാലോ? ബൈ.
അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇറങ്ങി. നമ്മൾ ഊബർ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ദേ ഇവിടെ ഒരാൾ ഷൂസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഓട്ടോ വന്നു, നമ്മളതിൽ കയറി ഇതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പോവാണ് ഗായ്സ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മളവിടെ എത്തിയപ്പോൾ നല്ല ബ്ലോക്ക് കിട്ടി നമുക്ക്. ജേക്കബ് ബേബീനെ അവിടെ അമ്മയുടെ അടുത്താക്കിയിട്ട് പോകുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് നേരമേ കിട്ടത്തുള്ളൂ. പെട്ടെന്ന് തന്നെ തിരിച്ച് പോരണം. അങ്ങനെ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കാണ് ഗൈസ്. ഒട്ടും കാല് വയ്ക്കാൻ പോലും ഇടയില്ല എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതേപോലത്തെ തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ഷോപ്പിങ്ങൊക്കെ തുടങ്ങി. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ നമ്മളൊരു റിങ് കണ്ടു. ആ റിങ്ങില്ലേ നമ്മൾ ഡോറിലൊക്കെ വെക്കുന്ന, അപ്പോൾ അതിനെത്രയാണെന്ന് ചോദിച്ചപ്പോൾ 350 രൂപയെന്ന് പറഞ്ഞു. ഓരോയിടത്തും ഓരോ വിലയാണ്. നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടി വണ്ടി കൊണ്ട് പോണവരെയൊക്കെ സമ്മതിക്കണം. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കാനും ഒക്കെ. കണ്ട ക്രിസ്മസ് ആവുമ്പോൾ പ്രത്യേകിച്ച് രാത്രിയും കൂടി പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. നമുക്ക് രാത്രി പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇറങ്ങിയത്. അവിടെ കയറിയപ്പോൾ പലതരം സ്റ്റാറും ഇങ്ങനെ തൂക്കിയിടുന്ന ഈ സാധനമൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പോയി കുറേ സ്റ്റാറും, എനിക്ക് ആ ബെല്ലൊക്കെ നോക്കിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ അതിനത്ര ഭംഗി തോന്നിച്ചില്ല. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി ഇതേ കുറേ വെറൈറ്റി ടൈപ്പ് ഓഫ് സ്റ്റാറ്. നമുക്ക് സ്റ്റാറൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. പിന്നെ അതേ ആ ഒരു ക്രൗൺ പോലത്തെ സാധനം അത് തലയിൽ വെച്ച് നോക്കാൻ പറഞ്ഞാൽ അത് അടിപൊളിയായിരുന്നു. അവർ വഴക്ക് പറയുമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഓടുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ഒരു ആ ചേച്ചിയുടെ കയ്യിലിരുന്ന് വെച്ച സാധനം കണ്ടില്ലേ, അതെടുത്ത് അവർ ഫോട്ടോ എടുത്തതിന് അയാൾ 10 രൂപ ചോദിച്ചു. ഫോട്ടോ എടുക്കണതിന് അവിടെ 10 രൂപ കൊടുക്കണമെന്ന്. അങ്ങനെ അവർ പറഞ്ഞു എന്നാൽ ഞാൻ ഡിലീറ്റ് ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. നമ്മൾ നമ്മുടെ വീഡിയോ എടുക്കലൊക്കെ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, അവിടെ പുൽക്കൂടിൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് 2-3 ബോളും അങ്ങനെ, അത് ഈ ഒരു ബോളിന് 60 രൂപയായിരുന്നു, അതെടുത്തു നമ്മൾ. പിന്നെ കുറച്ച് ഗാർലൻസ് വാങ്ങിച്ചു. പിന്നെ ഇത് കണ്ട നമ്മുടെ പുൽക്കൂടിൽ വയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഫുൾ സ്റ്റാറായിരുന്നു, അടിപൊളിയായിരുന്നു അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. കുറേ കുഞ്ഞു പിള്ളേരെ കൊണ്ട് വന്നിരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഇതേ പലതരം ലൈറ്റ് ഒക്കെ കണ്ട സ്റ്റാർ. അപ്പോൾ നമ്മൾ അവിടുന്ന് ജേക്കു ബേബിക്കൊരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചു. കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഈ കൊല്ലവും ജേക്കുവിന് അതിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്താമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഒരു ഡ്രസ്സ് വാങ്ങിച്ചു. അതിന് ഏകദേശം 300 റുപ്പീസ് അങ്ങനെ എന്തോ ആയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നടത്തം തുടങ്ങി. ഇതേ കണ്ടോ കുറേ സ്റ്റാർ ഇങ്ങനെ ഇട്ടേക്കുന്നത്. വലിയൊരു ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടോ അവിടെ നിൽക്കുന്നത്. പലതരം ലൈറ്റ്. ഇതേ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ. പിന്നെ ദേ ഇത് ഇവിടെ ചോദിച്ചപ്പോൾ ഈ സെയിം സാധനം നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ 350 ആയിരുന്നു, ഇവിടെ ചോദിച്ചപ്പോൾ 550. പിന്നെ അതേ ട്രീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഈ ഡോറിൽ തൂക്കുന്ന മറ്റേ റിങ് പോലത്തെ സാധനം കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് ട്രീയിലിടാനുള്ള അലങ്കാര സാധനങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ തിക്കി തിരക്കിൻ്റെ ഇടയിൽ കൂടി നടക്കുകയാണ്. ദേ ഈ ഒരു സാധനം അടിപൊളിയായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കാത്തും. അങ്ങനെ നമ്മൾ നടന്നു, കുറേ നടന്നു, കുറേ നടന്ന് നടന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മടുത്തു പോവും. പക്ഷെ നമ്മൾ എൻജോയ് ചെയ്ത് നടക്കുകയാണെങ്കിൽ അതൊന്നും ഒരു വേദന, കാല് വേദനയൊന്നും ഒരു വേദനയല്ലാത്ത പോലെ ആയിരിക്കും. പിന്നെ ദേ ഇപ്പോൾ കണ്ട ആ ബോൾ കണ്ടോ, നമ്മുടെ സ്പ്രിങ്കിൾസ് വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ബോൾ പോലെ. പിന്നെ ദേ അവിടെ ഒരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടോ, നമ്മുടെ ഉണ്ണീശോയും മാതാവും എല്ലാവരും ഉണ്ട് അവിടെ. നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സ്പെക്ടക്കിൾസ് നമ്മൾ വാങ്ങിച്ചായിരുന്നു, കണ്ണട, സ്പെക്ടക്കിൾസ് അല്ല. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളിതേ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയും അവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പോണ വഴിക്കും കുറേ ലൈറ്റും ക്രിസ്മസ് ട്രീയും ഒക്കെ കണ്ടിരുന്നു. ഇവിടെ തൂക്കിയിട്ടിരിക്കുന്ന ലൈറ്റൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിരുന്നു. അതൊക്കെ രാത്രി കാണാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ ആ ക്രിസ്മസ് ട്രീ ഒക്കെ അടിപൊളിയായിരുന്നു. ഇനി ഒരു ക്രിസ്മസ് ട്രീ മോഡൽ കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഈ കൊല്ലം ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഉണ്ടാക്കുമ്പോൾ എന്തായാലും വീഡിയോ ഞാൻ അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ സിലിക്കൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി. അവിടെ ഫുഡ് കോർട്ടിൽ കയറിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് കയറി. കയറിയപ്പോൾ തന്നെ അവിടെ വുഡിൻ്റെ സ്റ്റൈലിൽ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ. ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് അവർ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറൈൻ ഡ്രൈവിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള വ്യൂ അടിപൊളിയാണ്.
പിന്നെ നമ്മൾ പാനിപ്പൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു. പിന്നെ അത് കഴിച്ചു.
എങ്ങനെയുണ്ട്?
അങ്ങനെ കാത്തു ഞാനും ദേ പാനിപ്പൂരിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജ്യൂസ് എത്തി. ഞാനൊരു മുസമ്പി ജ്യൂസും കാത്തു പൈനാപ്പിൾ ജ്യൂസുമാണ് പറഞ്ഞത്. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ ദേ സൈഡിൽ പോയി നിന്ന് ഒരു വ്യൂ എടുക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ്. നല്ല രസമില്ലേ കാണാൻ? ഇതൊക്കെ ഒന്ന് അടുത്ത് പോകുമ്പോൾ അതിനെക്കാട്ടും നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ ചെന്നു, അവിടെ നിന്ന് ഇറങ്ങി താഴേന്ന് ജേക്കു ബേബിക്ക് കുറച്ച് നട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പതുക്കെ നമ്മൾ വീട്ടിലേക്ക് പോയി. അവിടെ ഒരു സാന്റ ട്രീയിലേക്ക് പിടച്ച് കയറണ പോലെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ നമ്മൾ ഓട്ടോ ഒക്കെ പിടിച്ചു നേരെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് ഓട്ടോ പിടിക്കാൻ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി, ആരും നിർത്തുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പതുക്കെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിലെത്തുമ്പോൾ ജേക്കുവിൻ്റെ അംഗം എന്തായിരിക്കും എന്നറിയില്ല, നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു ഷോപ്പിംഗ്?
നൈസ്. നടന്ന് നടന്ന് ക്ഷീണിതി.
ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. ഒന്നാമത്തെ സാറ്റർഡേയും കൂടി ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു.
തിരക്കുണ്ടായി, നല്ല തിരക്കുണ്ടായി.
അപ്പോൾ നമ്മൾ ബ്രോഡ്വേ കയറിയിട്ട് നമ്മുടെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ആര് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നമുക്ക് കാണിച്ചു കൊടുത്താലോ?
Yes, ready.
Yes. നമ്മൾ എന്തൊക്കെയാ വാങ്ങിച്ചത്?
നമ്മളപ്പോ ക്രിസ്മസ് ട്രീ സ്വന്തമായി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഇതെന്താ പറയാ, അതന്നെ ഗാർലൻസ് വാങ്ങി.
ഗാർലൻസ്, വൈറ്റ് കൂടിയ സ്നോ കൂടിയ വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് സ്നോ കൂടെ അതല്ലേ വെറൈറ്റി.
അതെ അതെ. പിന്നെ നമ്മൾ അതെ
പിന്നെ അതിൽ തന്നെ ഗ്രീനും വാങ്ങി. പിന്നെ we bought
കണ്ട ജേക്ക് ബേബിക്ക് ഇഷ്ടപ്പെടും ഇത്.
സൂപ്പറായിട്ട്.
എപ്പോഴാ ഇത് പറിച്ചെടുക്കണേന്ന് പറയാൻ പറ്റില്ല, എന്നാലും
പക്ഷെ ഇതല്ലേ നിങ്ങൾ കമന്റ്
അതെ. ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യ്.
ആ Green or red?
Yes, തിരിഞ്ഞു പോയി, ഗ്രീൻ ഓർ റെഡ്.
സാധാരണ ഗ്രീൻ ഓർ റെഡ്.
പിന്നെ നമ്മൾ വാങ്ങിച്ചത് ജേക്ക് ബേബിക്ക് ഒരു ഡ്രസ്സാണ്. അത് തുറന്നേക്കാത്തു.
ഫോട്ടോഷൂട്ടൊക്കെ ഉള്ളതാണ്.
അതെ.
നിങ്ങൾക്കത് കാണണമെങ്കിൽ ടെക്കി ഫാമിലി ഫോളോ ചെയ്താൽ മതി. ആ ഇത് മാസ്ക്
ഓ, താടിയൊക്കെ ഉണ്ട് ഗൈസ്. അതെന്തുവാ?
ബെൽറ്റ്.
ഓ, ബെൽറ്റിൻ്റെതാണ്.
ദേ ജീക്കുൻ്റെ യെസ് കൊട്ടി ഉടുപ്പ്.
കുട്ടി
കഴിഞ്ഞ കൊല്ലം നമ്മൾ ജീക്കു ബേബിക്ക് ഡ്രസ്സ് വാങ്ങിയായിരുന്നു കൊല്ലം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. പിന്നെ നമ്മൾ കുറച്ച് ബോള്, യെസ് ബോൾ, ബെൽസ്.
പിന്നെ ബെല്ലൊക്കെ.
പിന്നെ ഈ ഒരു സാധനം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞങ്ങൾ എടുത്തതാ. ഒരു ട്രീ പോലെ ഇത് നമുക്ക് ഉണ്ടാക്കാന്നേ ഉള്ളൂ, പക്ഷേ നമ്മൾ വാങ്ങിച്ചു.
അതെ, പക്ഷെ നമ്മളെ നല്ല ഭംഗിയുണ്ട്.
അതെ
ബാർഗൈനിങ് ഒന്നും നടക്കില്ല.
അതെ, ഞങ്ങൾ 130 രൂപ കൊടുത്തു.
അതെ അതെ,
എന്നിട്ട് ആള് 140 തന്നെ വേണം എന്ന് പറഞ്ഞു.
എന്നാലും 10 രൂപ ഞങ്ങൾ വേഗം ചോദിച്ചു വാങ്ങി.
അതെ.
പിന്നെ
പിന്നെ ഇത് ഈ ഒരു സ്റ്റാർ, ഇതിന് സ്റ്റാറിന് 60 രൂപ, ഈ ട്രീക്ക് 80 റുപ്പീസ്.
60, ഇതിന് 8.
പിന്നെ ഈ രണ്ട് കണ്ണടയ്ക്ക് 50 രൂപ വെച്ചായി. പിന്നെ ഈ ഒരു നമ്മുടെ ഗാർലൻഡിന് 40 റുപ്പീസ് ഒരു സെറ്റ്. പിന്നെ ഈ ചെറിയ ചെറിയ ബോൾസിന് 60 റുപ്പീസ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ബ്രോഡ്വേ പോയിട്ട് മെയിനായിട്ട് ഞങ്ങൾ ഒന്ന് കറങ്ങാൻ പോയതാണ്.
അതെ, ഞങ്ങളൊന്ന് ഇറങ്ങി ഒന്ന് ചെറുതായിട്ട്
യെസ്. അപ്പൊ നമ്മൾ മെയിനായിട്ട് പോയത് എന്തിനായിരുന്നു?
ഞങ്ങള് വെറുതെ ഒന്ന് കറങ്ങാൻ പോയതാണ്.
അതെ, വെറുതെ കറങ്ങാൻ പോയതാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടപ്പോൾ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
അതെ
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ?
അതെ, ജ്യൂസ് കുടിച്ചു. അതെ,
ഓക്കെ. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടെ ജേക്കു ബേബി ഇല്ല, ജേക്കു ബേബി അമ്മയും കൂടി നടക്കാൻ പോയി.
നടക്കാൻ പോയേക്കും.
പിന്നെ അവർ വരുമ്പോൾ ബാക്കി വീഡിയോസ് കാണാം. Okay, bye.
അപ്പം നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കണ്ടില്ലേ? അങ്ങനെ ദേ കാത്തുനെ വിളിക്കാൻ വേണ്ടിയിട്ട് സജുങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ കാത്തുവും നമ്മളോട് ഇന്നത്തേക്ക് യാത്ര പറയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.